നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
കാട്ടാക്കട മണ്ഡലത്തിൽ ലഹരിക്കെതിരെ മാനവ ശൃംഖല. വർദ്ധിച്ചു വരുന്ന ലഹരി മാഫിയക്കെതിരെ കാട്ടാക്കട മണ്ഡലത്തിൽ മാനവ ശൃംഖല സംഘടിപ്പിക്കുന്നു. കുണ്ടമൻകടവ് മുതൽ മണ്ഡപത്തിൻകടവ് വരെയുള്ള 20 കിലോമീറ്റർ ദൂരത്ത് 20,000-ത്തിലധികം പേർ പങ്കെടുക്കുന്ന ശൃംഖലയാണ് സംഘടിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കാട്ടാക്കട മണ്ഡലത്തിൽ കാട്ടാക്കട പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘാടക സമിതി സംഘടിപ്പിച്ചു. കാട്ടാക്കട എംഎൽഎ ഐ.ബി. സതീഷ് സംഘാടക സമിതി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് മഞ്ജു സ്വാഗതം ആശംസിച്ചു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ചെയർമാൻമാർ, ചെയർപേഴ്സൺസ്, പഞ്ചായത്ത് സെക്രട്ടറി, മെമ്പർമാർ, excise inspector, station sub inspector, BPC തുടങ്ങിയവർ സംസാരിച്ചു. കാട്ടാക്കട മണ്ഡലത്തിൽ ആദ്യമായാണ് കാട്ടാക്കട പഞ്ചായത്തിൽ ലഹരിക്കെതിരെയുള്ള മാനവ ശൃംഖല സംഘടിപ്പിക്കുന്നത്. കാട്ടാക്കട പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ സംഘം എത്തുകയും ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവും മാനവ ശൃംഖലയും പങ്കാളിത്തം ഉറപ്പിക്കുകയും ചെയ്യുന്നു. മാനവ ശൃംഖലയിൽ ജനങ്ങളെല്ലാവരും ഒന്നിക്കണമെന്നാണ് കാട്ടാക്കട എംഎൽഎ ഐ.ബി. സതീഷ് പറഞ്ഞത്.
ഞാൻ അഭിമാനത്തോടെ പറയട്ടെ, ആ മെയ് 10-ാം തീയതി കരമനയാറിന്റെ തീരമായ കുണ്ടമൺ കടവ് നിന്ന് ആരംഭിച്ച് നെയ്യാറിന്റെ തീരമായ മണ്ഡപത്തിൻ കടവ് സമാപിക്കുന്ന 20 കിലോമീറ്റർ നീളമുള്ള മാനവ ശൃംഖല നമ്മൾ തീർക്കുകയാണ്. അതിന്റെ ആദ്യ സംഘാടക സമിതി യോഗം കാട്ടാക്കടയിൽ ചേരുമ്പോ മനസ്സ് അഭിമാനം കൊണ്ട് നിറയുകയാണ്. ഈ പങ്കാളിത്തമുണ്ടല്ലോ, നമ്മൾ മുന്നോട്ട് വച്ച ചുവട്, അത് വിജയം കണ്ട് കേരളത്തിനാകെ മാതൃകയാകാൻ പോകുന്ന ഒരു വലിയ യജ്ഞമായി അത് മാറും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഇനി നമുക്ക് ചെയ്യാൻ കുറെ കാര്യങ്ങളുണ്ട്. ഇത് മുഴുവൻ വീടുകളിലും എത്തണം, ജനങ്ങളിലും എത്തണം. മയക്കുമരുന്നിനെതിരായ സന്ദേശം നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണം. എല്ലാ വീടുകളിലും, ഇനി കല്യാണ വീട്ടിലും മരണ വീട്ടിലും ഒത്തുചേരുന്നിടങ്ങളിലുമെല്ലാം മയക്കുമരുന്നിന്റെ ഇരകളായവരുടെ അനുഭവങ്ങൾ നമ്മൾ പങ്കുവയ്ക്കണം. ആ ദുരന്തം എന്റെ വീട്ടിലുണ്ടാകരുത്, എന്റെ നാട്ടിലുണ്ടാകരുത് എന്ന് നമ്മൾ പറഞ്ഞുറപ്പിക്കണം. നമ്മുടെ മണ്ഡലത്തിൽ നമ്മൾ പുതുമയുള്ള ഒരാശയം അവതരിപ്പിക്കുകയാണ്. വിവിധ കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, എൻഎസ്എസ് വളണ്ടിയർമാർ, ലൈഫ് is beautiful എന്ന അവരുടെ ഒരു പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ വാർഡുകളിൽ അതിഥികളായി വരികയാണ്. 10 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ നമ്മുടെ വാർഡുകളിലെ അഞ്ച് വീടുകളിൽ താമസിക്കും. അവർക്ക് ഭക്ഷണമൊരുക്കാൻ അവർ സർവേ നടത്തും. ഈ 10 വിദ്യാർത്ഥികൾ, ഇപ്പോ ഉദാഹരണത്തിന് കൊമ്പാടിക്കൽ വാർഡ്, കൊമ്പാടിക്കൽ വാർഡിലെ അഞ്ച് വീടുകളിൽ 10 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ താമസിക്കും.
അവർക്ക് താമസിക്കാൻ പറ്റുന്ന 5 വീടുകൾ ഏതൊക്കെയാണ്, അത് പ്രദേശമനുസരിച്ച്. അങ്ങനെ 10 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ആ വീടുകളിൽ താമസിക്കുന്നു. ആ പ്രദേശത്തെ വീടുകൾ വീതം വെച്ച് എല്ലാ വീടുകളിലും പോകുന്നു. മനുഷ്യച്ചങ്ങലയിലേക്ക് ക്ഷണിക്കുന്നു. ആ വാർഡിന്റെ സാമൂഹ്യ സാഹചര്യത്തെ സംബന്ധിച്ച് പഠനം നടത്തുന്നു. ഒരു ദിവസം, ഒന്നോ രണ്ടോ ദിവസം വാർഡിൽ ഒരിടത്ത് ആ വാർഡിലെ മറ്റു വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ആ വാർഡിലെ കലാകാരന്മാരും കലാകാരികളും കുടുംബശ്രീ പ്രവർത്തകരും തൊഴിലുറപ്പ് തൊഴിലാളികളും ഒക്കെ ചേർന്ന് ഒരു കലാപരിപാടി, ഒരു കൾച്ചറൽ ഈവനിങ്, സാംസ്കാരിക സായാഹ്നം ആ വാർഡിൽ സംഘടിപ്പിക്കും. നമ്മുടെ മണ്ഡലത്തിൽ 122 വാർഡുണ്ട്. 122 വാർഡിലും ഈ പ്രക്രിയ ഈ മാസം 30-ാം തീയതി കൊണ്ട് കഴിയും. കാട്ടാക്കട പഞ്ചായത്തിൽ 21 വാർഡുണ്ട്. 21 വാർഡ്, 210 പേർ അതിഥികളായി നാളെ മുതൽ വാർഡുകളിൽ എത്തിച്ചേരും. അപ്പോ അതിഥികളായി എത്തുന്നവർ നമ്മുടെ നാട്ടിലുള്ളവരാവണമെന്നില്ല, മറ്റു ജില്ലകളിലുള്ളവരാകാം, എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിക്കൽ കോളേജിലും മറ്റു പ്രൊഫഷണൽ കോളേജുകളിലും പഠിക്കുന്നവരാകാം. അവരോട് നമ്മൾ നല്ല ആതിഥേയരാണ്.
കേരളമൊട്ടാകെ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം നടന്നു വരികയാണ്. ഇപ്പൊ ലഹരി എന്തുകൊണ്ടാണ് ഇപ്പം പ്രത്യേകിച്ചൊരു ബൂം പോലെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മുടെ കോവിഡിന് ശേഷം, കോവിഡ് സമയത്ത് എല്ലാവർക്കും എന്താണ്, കുട്ടികൾക്കുൾപ്പെടെ മൊബൈൽ ഫോൺ കാര്യങ്ങൾ കിട്ടി. പണ്ടൊരു കുട്ടിക്ക് മറ്റൊരു കുട്ടിയുമായി ബന്ധപ്പെടണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തു പോകണവർ നേരിട്ട് കാണണമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. വീട്ടിലെ അടങ്ങിയിരുന്ന റൂമിലിരുന്ന് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആവശ്യമുള്ള സാധനങ്ങൾ അതെന്തോ ആയിക്കോട്ടെ, അത് ആവശ്യമുള്ള സ്ഥലത്ത് എത്തിച്ചേരും. അപ്പൊ അതിനെ തുടർന്നാണ് ഒരു 3-4 കൊല്ലം കൊണ്ടാണ് ഈ ഒരു ലഹരി വ്യാപനം വളരെ കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഭരണകൂടം അതിനെതിരെ കൃത്യസമയത്ത് ജാഗ്രതയോടെ പ്രവർത്തിച്ചിരുന്നതാണ്. പക്ഷെ അടുത്ത സമയത്ത് നടന്ന ചില കൊലപാതകങ്ങളും ചില ബീഭത്സ പ്രവർത്തനങ്ങളുമാണ് ഇതിനെ സമൂഹ മനസാക്ഷി ഞെട്ടിക്കുന്ന തരത്തിലോട്ട് ഈ ഒരു വിപത്തിനെ കൊണ്ടുവന്നത്. അത് ഒരു രീതിയിൽ പറഞ്ഞാൽ അത് നന്നായി. കാര്യം, നമ്മളൊരു കേസെടുത്തിട്ട് ഒരു രണ്ട് സാക്ഷികളെ, നിങ്ങൾ അടുത്തുള്ള രണ്ടുപേർ സാക്ഷികളെ നിൽക്കാൻ പറഞ്ഞാൽ അവർ നിൽക്കത്തില്ല. യഥാർത്ഥത്തിൽ സമൂഹത്തിന് ഈ കുറ്റകൃത്യങ്ങളോട് അല്ലെങ്കിൽ ലഹരിയോട് എതിർപ്പാണെങ്കിലും അവർക്ക് പൊതുബോധത്തിൽ വരാൻ കഴിയുന്നില്ല.
കാട്ടാക്കട മണ്ഡലത്തിൽ എന്നുവെച്ചാൽ കുണ്ടമൺകടവ് പാലം മുതൽ മണ്ഡപത്തിൻകടവ് പാലം വരെ ഒരു മനുഷ്യ ശൃംഖല, ലഹരിക്കെതിരെ ഒരു മനുഷ്യ ശൃംഖല ഏപ്രിൽ 10-ന്, മെയ് 10-ന് സംഘടിപ്പിക്കുകയാണ്. ഇതിന് കാട്ടാക്കട പോലീസിന്റെയും കാട്ടാക്കട പോലീസിലെ എല്ലാ ഉദ്യോഗസ്ഥരുടെയും ആശംസകൾ അർപ്പിക്കുന്നു.